വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു പെണ്ണും ഒരാണും. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഏറ്റവും ഒടുവിൽ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ചില ദുരഭിമാന കൊലകൾ നമ്മൾ കണ്ടില്ലേ? കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി ഒരുപാട് സ്വപ്നം കണ്ടവർ. ആ സമയത്തൊന്നും ഇവർക്ക് ജാതി, മതം, കുടുംബം, വിദ്യാഭ്യാസം, സമ്പത്ത്, തറവാടിത്തം ഇതൊന്നും പ്രശ്നമല്ല. പക്ഷെ ഇവർ രണ്ടുപേരും നന്നായി പ്രണയിച്ചു. ഒടുവിൽ ഒരാളില്ലാതെ ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന സാഹചര്യവും എത്തി. ഒരുമിച്ച് ജീവിക്കാൻ നമ്മളുടെ മതവും കുടുംബവും നമ്മളെ അനുവദിച്ചിട്ടില്ലെങ്കിൽ ഒരുമിച്ച് മരിക്കാം എന്ന് പറഞ്ഞ് ഒരു സാഹസികതയ്ക്ക് അവർ മുന്നോട്ട് വരുവാണ്. ഇപ്പോ കോട്ടയം ശാസ്ത്രി റോഡിലെ ഒരു ഹോട്ടൽ മുറിയിൽ നമ്മളെ മനസ്സ് മരവിപ്പിക്കുന്ന ഒരു വാർത്തയാണ് അതിനകത്ത് നിന്ന് പുറത്തു വരുന്നത്. രണ്ടുപേരും പ്രണയിച്ചു, യുവതിയും യുവാവും. രണ്ടുപേരെയും മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. പുതുപ്പള്ളി സ്വദേശിയായിട്ടുള്ള നന്ദകുമാർ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരൻ, മര്യാത്തുരുത്ത് സ്വദേശിയായിട്ടുള്ള ആസിയ എന്ന ഇരുപതുകാരി, രണ്ടുപേരും വെള്ളിയാഴ്ച ഹോട്ടൽ മുറിയിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തങ്ങളുടെ പ്രണയബന്ധത്തിന് വീട്ടുകാർ എതിര് നിന്നതിനെ തുടർന്ന് ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പായതോടുകൂടി ഇവര് ജീവനൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്ന് മുറിയിൽ നിന്നും കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരമാണ് രണ്ടുപേരും ഹോട്ടലിൽ മുറിയെടുക്കുന്നത്. പ്രണയത്തിലായിരുന്ന ആസിയയും നന്ദകുമാറും വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ അതിയായിട്ട് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് രണ്ടുപേരുടെയും വീട്ടുകാർ കർശനമായി ആവശ്യപ്പെടുന്നു. ഇതിനെ തുടർന്ന് രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമുക്കങ്ങ് ഒരുമിച്ച് മരിക്കാമെന്ന് തീരുമാനിക്കുന്നു എന്നാണ് വെസ്റ്റ് പോലീസ് അറിയിക്കുന്നത്. ഒരുമിച്ച് ജീവിക്കണം എന്ന തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും മുമ്പും വീട് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അന്ന് വീട്ടുകാർ ഇവരെ തേടി പിടിക്കുകയും വീടുകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകുകയും ചെയ്തു. എന്നാൽ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകാതിരുന്ന നന്ദകുമാറും ആസിയയും വ്യാഴാഴ്ച വീണ്ടും കണ്ടുമുട്ടുന്നു. പിന്നീട് ഹോട്ടലിൽ മുറിയെടുക്കുകയായിരുന്നു. വ്യാഴാഴ്ച ആസിയയെ കാണാനില്ല എന്ന് കാണിച്ച് കുടുംബം ഗാന്ധിനഗർ പോലീസിൽ പരാതിയും നൽകുന്നു. രാത്രി ഒൻപതേകാലോടുകൂടി ഹോട്ടൽ മുറി തുറക്കാതിരുന്നതിനെ തുടർന്നാണ് ജീവനക്കാർ പോലീസിനെ വിവരമറിയിക്കുന്നത്. അതിനെ തുടർന്ന് S H O M J അരുണിന്റെ നേതൃത്വത്തിലുള്ള പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തുന്നു. അങ്ങനെ മുറി തുറന്ന സമയത്താണ് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരമാണ് രണ്ടുപേരും വിവാഹം കഴിക്കണം എന്ന ഉറച്ച തീരുമാനവുമായി വീട് വിട്ടിറങ്ങിയതും ഹോട്ടലിൽ മുറിയെടുക്കുന്നതും. ആസിയയെ കാണാനില്ല എന്ന് കാണിച്ച് വ്യാഴാഴ്ച തന്നെ ആസിയയുടെ കുടുംബം ഗാന്ധിനഗർ പോലീസിൽ ഒരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കുന്നു.
നേരത്തെയും രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി വീട് വിട്ടു പോയിരുന്നെങ്കിലും അത് സാധിക്കാതെ വന്നു. വീട്ടുകാരത് തടസ്സപ്പെടുത്തി. അങ്ങനെ അവരെ തിരികെ കൊണ്ടുവന്ന് വീണ്ടും സാധാരണ ലെവലിൽ തന്നെ ഇവർ മുന്നോട്ട് പോയി. പക്ഷേ വീട്ടിൽ തിരിച്ചെത്തിയ ശേഷവും ബന്ധം തുടരുന്നതിനെ ചൊല്ലി രണ്ടുപേർക്കും കടുത്ത എതിർപ്പുകൾ വീടുകളിൽ നിന്നും നേരിടേണ്ടി വന്നതായിട്ട് വെസ്റ്റ് പോലീസ് പറയുന്നു. ബന്ധത്തിൽ നിന്ന് പിന്മാറണം എന്ന് രണ്ടുപേരുടെയും വീട്ടുകാരും നിരന്തരമായി കുട്ടികളോട് ആവശ്യപ്പെടുന്നു. ഒരുമിച്ച് ജീവിക്കാൻ ഇനി നമുക്ക് കഴിയില്ല, കുടുംബം അംഗീകരിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഇവർ മരണം വരെയും മരണശേഷവും ഒന്നായിരിക്കണം എന്ന വികാരമാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. വ്യാഴാഴ്ച രാത്രി മുതൽ മുറിയിൽ തങ്ങിയ ഇവർ വെള്ളിയാഴ്ച വൈകുന്നേരമായിട്ടും പുറത്തിറങ്ങുന്നില്ല. വാതിലിൽ തട്ടിയിട്ട് പ്രതികരണമില്ല. ഹോട്ടൽ ജീവനക്കാരിൽ സംശയമുണർന്നു. തുടർന്ന് രാത്രി ഒൻപതര മണിക്കാണ് ജീവനക്കാർ പോലീസിനെ വിവരം അറിയിക്കുന്നത്. അങ്ങനെയാണ് പോലീസ് സംഘം വന്ന് അഗ്നി അഗ്നിരക്ഷാസേനയും ഒക്കെ വന്ന് സ്ഥലത്തെത്തി മുറ തുറന്നപ്പോൾ ആസിയയെയും നന്ദകുമാറിനെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പല രൂപത്തിലും ഈ വാർത്തയെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ഇന്ന് കണ്ട ഒരു വീഡിയോയിലെ പ്രണയത്തിൽ പൊതിഞ്ഞ വിഷം, ആസിയയ്ക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം ജീവൻ, അപ്പൊ നന്ദകുമാറിന്റെ ജീവന് വിലയില്ലേ? ഇതിനകത്ത് എന്തിനാണ് മതം കൊണ്ടുവരുന്നത്? അല്ല, ആസിയയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടതിൽ വല്ലാതെ വേദനിക്കുന്ന കാക്ക നന്ദകുമാറിനെയും അതുപോലെ ഒരു മാതാവ് പെറ്റ് മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് ഒരുപാട് പ്രതീക്ഷയോടുകൂടി തന്നെ വളർത്തിയതാണ്. അവര് രണ്ടുപേരും മരിച്ചല്ലോ. പിന്നെ എങ്ങനെയാണ് ഇതിനകത്ത് പ്രണയത്തിൽ പൊതിഞ്ഞ വിഷമാണിത് എന്ന് പറയാൻ പറ്റുന്നത്? ഞാൻ വീഡിയോ ഇടാം.
കുമാറും ആസിയയും ആഗ്രഹിച്ചിരുന്നു. വീട്ടുകാർ.
ഓരോരുത്തരുടെയും ഉള്ളിലുള്ള മതവും രാഷ്ട്രീയവും അത് ഇടകലർന്ന രൂപത്തിലുള്ള വൈരുദ്ധ്യങ്ങളുമൊക്കെയായിട്ട് പുറത്തു ചാടും. നമുക്കതിൽ നിന്ന് ചില കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കാനും പറ്റും കേട്ടോ.
പേരില് ജീവിതം നഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഞാനൊരു പെൺകുട്ടിയെ പരിചയപ്പെടുത്താം. ആ പെൺകുട്ടിയുടെ വീട് കോട്ടയത്താണ്. കഴിഞ്ഞ ദിവസം ഒരു ഒരു വാർത്തയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു മുസ്ലിം പെൺകുട്ടിയും മറ്റൊരു മതസ്ഥനായ ഒരു ആൺകുട്ടിയും ഭയങ്കര കമിതാക്കളായിരുന്നു. ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ കോട്ടയത്ത് ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് കഴിഞ്ഞ വ്യാഴാഴ്ച ഇവരാ ഹോട്ടലിൽ ഇവരുടെ ജീവിതം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇതിനു മുൻപും ആ പെൺകുട്ടി ഇവന്റെ കൂടെ ഇറങ്ങിപ്പോയതാ. അന്ന് എല്ലാവരും കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ മനസ്സിലാക്കി കൊടുത്തു. ഒടുവിൽ വീണ്ടും ഇവളെന്ത് ചെയ്താണ്, അവന്റെ കൂടെ ഇറക്കിക്കൊണ്ടേതാണ് അവൻ. അവനാണ് കൊലക്ക് കൊടുത്തത്. ഒരൊറ്റ കാരണമുള്ളൂ, പ്രണയം. ഇപ്പൊ അവൻ എന്താ നേടിയത്? ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് രണ്ടുപേരുടെയും ജീവൻ പോയി, ശരി തന്നെയാണ്. പക്ഷേ നമ്മുടെയൊക്കെ പെൺകുട്ടികളെ സ്കൂൾ
ചോദിച്ച വാക്ക് കേട്ടോ,
ഇറക്കിക്കൊണ്ടേതാണ് അവൻ. അവനാണ് കൊലക്ക് കൊടുത്തത്. ഒരൊറ്റ കാരണമുള്ളൂ, പ്രണയം. ഇപ്പൊ അവൻ എന്താ നേടിയത്? ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർക്ക്
അവൻ എന്താ നേടിയത് എന്ന്. അവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ശരി. അല്ല സുഹൃത്തെ, ഇതുപോലെ വിളിച്ചിറക്കി കൊണ്ടുപോയ നൂറുകണക്കിന് അമുസ്ലിം പെൺകുട്ടികളുടെ ജീവൻ അവസാനിക്കുകയും ആൺകുട്ടികളുടെ ജീവൻ ഇവിടെ നിലനിൽക്കുകയും ചെയ്ത ചരിത്രങ്ങളുണ്ട്. നൂറുകണക്കിന് സംഭവങ്ങൾ എണ്ണി എണ്ണി ഞാൻ പറഞ്ഞു തരാം.
പ്രണയക്കെണിയിൽ അകപ്പെടുത്തി പെൺകുട്ടികളെ കൊണ്ടുപോയി അവരെ അപകടത്തിൽ മരിച്ചു, അതല്ലെങ്കിൽ വീട്ടിൽ കെട്ടിത്തൂങ്ങിച്ചത്തു, അതല്ലെങ്കിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിലുണ്ടാകും. ആൺകുട്ടികൾ സുഖസുന്ദരമായിട്ട് അടുത്ത വല വിരിച്ചിവിടെ ജീവിച്ചിരിപ്പുണ്ട്. അതൊക്കെയാണ് പ്രണയത്തിൽ പൊതിഞ്ഞ വിഷം എന്ന് നമ്മൾ പറയേണ്ടത്. ഇതിവർ രണ്ടുപേരുടെയും വീട്ടുകാർ ശക്തമായ രൂപത്തിൽ എതിർത്തു. ഒരു പക്ഷേ അവരെ ഇഷ്ടമുള്ളതിനനുസരിച്ചിട്ട് ജീവിക്കട്ടെ എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ, ഇവിടെ മതം വില്ലനായിട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ രണ്ടുപേരും ജീവിക്കുമായിരുന്നു. ഇവിടെ പെൺകുട്ടിയുടെ മതമാണ് ഇദ്ദേഹത്തിന്റെ പ്രശ്നം. കാരണം പെൺകുട്ടിയുടെ പേര് ആസിയ എന്നതാണ് എന്നതാണ് പ്രശ്നം. പെൺകുട്ടി തട്ടമിട്ടവളായിരുന്നു എന്നതൊക്കെ ഇവിടുത്തെ വിഷയമാണ്. അപ്പോൾ അവൻ എന്താ നേടിയത് എന്ന്? അവനൊന്നും നേടിയിട്ടില്ല, അവളുമൊന്നും നേടിയിട്ടില്ല. രണ്ട് കുടുംബങ്ങൾക്കും രണ്ട് മക്കൾ നഷ്ടപ്പെട്ടു. രണ്ടിന്റെയും ദുഃഖം ഒരേ രീതിയിൽ തന്നെയാണ് നമ്മൾ കാണുന്നത്. എന്താ, ഹിന്ദുക്കള് കഷ്ടപ്പെട്ട് വളർത്തുന്നതല്ലേ മക്കളെ? നന്ദകുമാർ മരിച്ചപ്പോൾ നന്ദകുമാറിന്റെ മാതാപിതാക്കൾക്ക് വേദനിക്കില്ലേ? ആസിയ മരിക്കുമ്പോൾ എങ്ങനെയാണോ ആസിയയുടെ മാതാപിതാക്കളെ അത് ബാധിക്കുന്നത്, അതേപോലെ തന്നെയാണ് നന്ദകുമാറിന്റെ മാതാപിതാക്കളെയും അത് ബാധിക്കുന്നത്.
രണ്ടുപേരുടെയും ജീവൻ പോയി, ശരി തന്നെയാണ്. പക്ഷേ നമ്മുടെയൊക്കെ പെൺകുട്ടികൾ സ്കൂളുകളിലോ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇന്ന് പ്രണയത്തിന്റെ പേരിൽ ചെയ്തു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ ഇതൊന്നും കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കോട്ടയത്ത് ഹോട്ടലിൽ റൂം എടുത്തത്. ഹോട്ടലിൽ എടുക്കുമ്പോൾ മനസ്സിലായില്ല, എന്തെങ്കിലും കപ്പിൾസ് ആയിരിക്കും എന്ന് കരുതി. അങ്ങനെ ഇവർ വെള്ളിയാഴ്ച ആയിട്ടും റൂം ഓപ്പൺ ചെയ്യണില്ല. അങ്ങനെ മുട്ടി വിളിച്ചപ്പോൾ ഒരു പ്രതികരണവും ഇല്ല. അങ്ങനെ നോക്കുമ്പോഴാണ് വീണ്ടും ഇവർ പോലീസിനൊക്കെ വിളിച്ചോണ്ട് റൂം തുറന്നു നോക്കുമ്പോൾ രണ്ടാളും അതിൽ പണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു നോട്ട് ഒരു നോട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് ഈ പെണ്ണിനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവൻ വിളിച്ചോണ്ട് പോണത്. ജീവിക്കാൻ വേണ്ടി പോയതായി പെണ്ണ്. ഈ പെണ്ണൊരു മുസ്ലിം പെണ്ണാണ്. അപ്പോൾ മറ്റൊരു മത മതസ്ഥനായ ഒരാളെ പ്രണയിച്ചാൽ ഏതൊരു വിശ്വാസിയായ വീട്ടുകാരും അത് ഉൾക്കൊള്ളില്ല. അത് തന്നെയാണ് ആ പാവം പെണ്ണിന്റെ വീട്ടുകാരും ചെയ്തത്. അവർ സമ്മതിച്ചു കൊടുത്തില്ല. എങ്ങനെ സമ്മതിച്ചു കൊടുക്കുക വേറൊരു വിവാഹം കഴിക്കാൻ? അപ്പോൾ അവർ ആദ്യം ആദ്യം തവണ അതുപോലെ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, സ്ഥലം കാണാതായി, പിടിച്ചോണ്ട് വന്ന് കൗൺസിലിംഗ് കൊടുത്ത് കാര്യം.
ഇവർക്കൊക്കെ ഇനി എന്നാണ് നേരം വെളുക്കുന്നതെന്ന് യാതൊരു ഐഡിയയുമില്ല. പ്രണയിക്കുമ്പോഴില്ലാത്ത മതം, കുറച്ച് പ്രണയം കുറച്ചുകൂടി അങ്ങോട്ട് പാരമ്യത്തിൽ എത്തിക്കഴിയുമ്പോൾ വിവാഹം കഴിക്കാമെന്ന രീതിയിൽ എത്തുമ്പോഴാണ് ഇവിടെ മതം വരുന്നത്. ഇവിടെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മതമില്ലാതെ കേരളത്തിൽ ഒന്നാം ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്തത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളായിരുന്നു. ഇവിടെ എവിടെയാ മതം വേണ്ടത്? എന്തിനാണോ മതം വേണ്ടത്? ആർക്കാണോ മതം വേണ്ടത്? മൂന്ന് നേരം പാരസെറ്റാമോളിന്റെ ഗുളിക പോലെ പുഴുങ്ങി തിന്നാൻ ഇത്തരക്കാർക്ക് മതം വേണം. ഇവിടെ ഇന്റർകാസ്റ്റ് മാരേജുകൾ ഉണ്ടാകണം. അവരിഷ്ടമുള്ളതിനനുസരിച്ചിട്ട് അവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചെങ്കിൽ, പ്രണയിച്ചെങ്കിൽ, അവർ സ്വപ്നം കണ്ടെങ്കിൽ, അവരാഗ്രഹിച്ചെങ്കിൽ അവരങ്ങോട്ട് ജീവിക്കും. ഇവിടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അങ്ങനെ ജീവിക്കുന്നുണ്ട്. ഇപ്പോഴും മതം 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക. ഇപ്പോ കുവൈറ്റിലെ രാജകുമാരൻ, അയാൾ മതം ഉപേക്ഷിച്ചു. ഇന്തോനേഷ്യയിലെ രാജാവിന്റെ മകൾ മതം ഉപേക്ഷിച്ചു. ദുബൈ രാജകുമാരി ഷെയ്ഖ മെഹ്റ മതം ഉപേക്ഷിച്ചു. ഒരു ജൂതനെയാ രണ്ടാമതായിട്ട് കല്യാണം കഴിക്കാൻ പോയത്. ഒരു ഫ്രഞ്ച് സംഗീതജ്ഞൻ, റാപ്പർ എന്ന് പറഞ്ഞു കേട്ടത്.
ഇവർക്കൊന്നും വേണ്ടാത്ത മതം, ഇവർക്കൊന്നും ആവശ്യമില്ലാത്ത താല്പര്യമില്ലാത്ത ഇവരൊക്കെ വലിച്ചെറിയുന്ന മതം. ഓ, പ്രവാചകൻ ജനിച്ച മണ്ണിലുള്ള ആളുകൾക്ക് പോലും വേണ്ട ഈ മതം. പ്രവാചകൻ കൊണ്ടുവന്ന മതം, പ്രവാചകൻ കൊണ്ടുവന്ന വേഷം, പ്രവാചകൻ കൊണ്ടുവന്ന കൾച്ചർ, ഇതൊക്കെ വലിച്ചെറിയുമ്പോൾ ഇവിടെ ചില ആളുകൾ അയ്യോ എങ്ങനെ അംഗീകരിക്കുക, അത് വേറെ ഒരു ജാതിയിൽപ്പെട്ട ആളല്ലേ. ഈ കാലഘട്ടത്തിൽ മതവും ജാതിയും ഒക്കെ പറഞ്ഞു മനുഷ്യന്മാരെ കൊലയ്ക്ക് കൊടുക്കുന്ന ഈ ടീംസിനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നന്ദി.